ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിൻ്റെയും അളകനന്ദന്റെയും പിങ്കിയുടെയും ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വരും ദിവസം മുതൽ പുതിയ പുതിയ കഥകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ അളകനന്ദയുടെയും ഗൗതമിൻ്റെയും ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്ന ചില നിമിഷങ്ങളാണ് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുന്നത്. കാരണം നമ്മുടെ നന്ദ ഒരുപാട് സ്വപ്നങ്ങൾ കാണുവാൻ അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ നമുക്ക് വരും ദിവസത്തെ ആദ്യ എപ്പിസോഡിൽ തന്നെ കാണാൻ കഴിയും കേട്ടോ. നന്ദേനെ ഒരുപാട് വേദനിപ്പിക്കുന്നു, നന്ദേനെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നൊക്കെ പറഞ്ഞ പരാതിനതും പരാതികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ അടുത്ത ദിവസത്തെ എപ്പിസോഡുകളിൽ നന്ദയുടെ സന്തോഷപൂർണ്ണമാകുന്ന അല്ലെങ്കിൽ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന നന്ദേനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാരണം നന്ദയ്ക്ക് അത്രത്തോളം സന്തോഷമുണ്ടാകുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ അടുത്ത ദിവസത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ തുടങ്ങുന്നത് ഗൗതം തൻ്റെ ജോലിക്ക് വേണ്ടി പോകുന്നു, നന്ദനെ ആശ്വസിപ്പിച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി. എന്തായാലും ഇപ്പോൾ ഗൗതമിന് നന്ദയോട് ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. കാരണം തൻ്റെ കുഞ്ഞിനെ നന്ദ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, വരാൻ പോകുന്ന കുഞ്ഞിനെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നു, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ കുഞ്ഞിന് വേണ്ടി കരുതി വെക്കുന്നു. ഇതൊക്കെ ഗൗതമിനെ ഒരുപാട് സന്തോഷപ്പെടുത്തുന്നുണ്ട്. കാരണം തൻ്റെ കുഞ്ഞിന് വേണ്ടി ഇത്രത്തോളം ത്യാഗം സഹിക്കുവാൻ തയ്യാറായ തൻ്റെ പ്രിയതമയെ സന്തോഷിപ്പിക്കാതിരിക്കുവാൻ കഴിയാത്ത ചില നിമിഷങ്ങളൊക്കെ ഗൗതമനെ ഗൗതമൻ ഗൗതമിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഓരോ സമയം നന്ദയെ വിളി നന്ദനെ വിളിച്ച് വിശേഷങ്ങൾ അന്വേഷിക്കുന്നു. ആ സമയത്തൊക്കെ നന്ദ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടിങ്ങനെ കുഞ്ഞ് വളരുന്നതും കുഞ്ഞിനെ കുറിച്ചുള്ള ഭാവി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചിന്തിച്ചിങ്ങനെ സ്വപ്നലോകത്തിരിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ. ഇപ്പം നന്ദയെ കൊണ്ട് യാതൊരു ശല്യവുമില്ല കേട്ടോ. കാരണം നന്ദ അച്ചടക്കത്തോടു കൂടി ഒരമ്മയുടെ പക്വത, അമ്മയാകാൻ പോകുന്നതിൻ്റെ പക്വത നന്ദ നല്ലപോലെ പ്രകടമാക്കുന്നുണ്ട്. അങ്ങനെ സ്വപ്നലോകത്തിരിക്കുമ്പോൾ നമ്മുടെ പിങ്കി നന്ദയുടെ അമ്മ വരുന്നു. ലക്ഷ്മി ലക്ഷ്മി വന്ന് നന്ദേനെ നന്ദയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നു. അപ്പം നന്ദ നന്ദ ലക്ഷ്മിയോട് പോലും ഒരുപാട് കുഞ്ഞിനെക്കുറിച്ച്, വരാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ച് തൻ്റെ മനസ്സിലിരിക്കുന്ന ആ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഷെയർ ചെയ്യുന്നതൊക്കെ നല്ല നിമിഷങ്ങളൊക്കെ നമുക്ക് വരും ദിവസത്തെ എപ്പിസോഡിൽ കാണാം. അതിനിടയിൽ അതിനുശേഷം കാണുന്നത് ഇങ്ങനെ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ കുഞ്ഞിനെ കാണണമെന്ന് തോന്നുക, കുഞ്ഞിനോട് സംസാരിക്കണമെന്ന് തോന്നുക. അങ്ങനെ പെട്ടെന്ന് പിങ്കിയുടെ അടുക്കലേക്ക് പോവുക. പിങ്കിയുടെ വയറ്റിലാണല്ലോ നന്ദയുടെ കുഞ്ഞ് ജനിക്കുന്നത് ജനിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നന്ദയുടെ നന്ദയ്ക്ക് റൂമിലിരുന്നിട്ട് ഒരു ഇരിക്കപ്രതിയുമില്ല, ഒരു സമാധാനവുമില്ല. പെട്ടെന്ന് പിങ്കിയുടെ അടുക്കിലേക്ക് പോവുക. പിങ്കിയുടെ അടുക്കൽ ചെല്ലുമ്പോൾ പിങ്കി കിടന്ന് ഉറങ്ങുകയായിരിക്കും. അപ്പം പെട്ടെന്ന് ചാടി പിങ്കിനെ എഴുന്നേൽപ്പിക്കുക. പിങ്കി എഴുന്നേക്ക്, എന്ന എന്ന് എന്ന് എന്തിനാണ് ഈ സമയത്തൊക്കെ കിടന്ന് ഉറങ്ങുന്നത് എന്നൊക്കെ ചോദിച്ച് പുള്ളി കുത്തി എഴുന്നേൽപ്പിക്കുന്ന ഒരു രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ പിങ്കിക്കാണെങ്കിൽ ഇത് ദേഷ്യം വരുന്നുണ്ട്. കാരണം നല്ല സ്വസ്ഥമായിട്ടൊന്ന് അല്പ ക്ഷീണമൊക്കെയുണ്ട്. ആ ക്ഷീണമൊക്കെ ക്ഷീണത്തിൽ നിന്ന് ആ ക്ഷീണം മാറ്റുവാൻ വേണ്ടി കിടന്ന് ഉറങ്ങിയതാണ്. അപ്പോഴാണ് ഈ നന്ദ വരുന്നത്. നന്ദ വന്ന് വിളി വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന എഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും കിടന്ന് ഉറങ്ങല്ല്, പിങ്കിക്കതൊന്നും അറിയത്തില്ലേ? ഗർഭിണിയായി കഴിയുന്ന സ്ത്രീകൾ എപ്പോഴും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കില്ല. ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ കുഞ്ഞിനെ ഒരുപാട് ബാധിക്കും. കുഞ്ഞിനും അങ്ങനെയൊക്കെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും ഒരുപാട് സമ്മർ പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും സന്തോഷത്തോടു കൂടി വേണം പിങ്കി നടക്കുവാനും അല്ല ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുവാനും സന്തോഷിക്കുവാനൊക്കെ. സന്തോഷം തന്നെ എപ്പോഴും മനസ്സിൽ സന്തോഷമുണ്ടായിരിക്കണം എന്നൊക്കെ പിങ്കി പിങ്കിനെ നന്ദ ഉപദേശിക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ്. അപ്പോൾ പിങ്കിക്ക് അങ്ങ് അങ്ങ് ദേഷ്യം വരും കേട്ടോ. കാരണം കുത്തിപ്പൊക്കി ഉറങ്ങിക്കിടന്ന പിങ്കിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ട് നന്ദയുടെ ആ ഉപദേശം, നന്ദനെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. കാരണം ഇപ്പം ഒരു ശത്രുതയല്ല, പക്ഷെങ്കിൽ നന്ദയുടെ ശല്യമാണ് പിങ്കിക്ക് സഹിക്കാൻ കഴിയാത്തത്. കാരണം ഉപദേശങ്ങളും അതുപോലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള സംസാരവും ഒക്കെയായിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് പറഞ്ഞു നന്ദയുടെ വയറ്റിൽ ചെന്ന് ചെന്ന് പിടിക്കുന്നു, സോറി നമ്മുടെ പിങ്കിയുടെ വയറ്റിൽ ചെന്ന് പിടിക്കുന്നു, കുഞ്ഞിനോട് സംസാരിക്കുന്നു, കുഞ്ഞിനെ ലാളിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തടയാൻ പറ്റാത്ത പിങ്ക് ഒരവസ്ഥയാണ് പിങ്കിക്ക് ഇപ്പോൾ. കാരണം നന്ദയുടെ കുഞ്ഞാണല്ലോ ജനി തൻ്റെ വയറ്റിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ പിങ്കി അത് അല്ല നന്ദ നമ്മൾ മാക്സിമം കൊച്ചിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുക, നല്ല വാക്കുകൾ, നല്ല ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്ന രസകരമാകുന്ന നിമിഷം ഇതൊക്കെ അസ്വസ്ഥമായി കണ്ടുകൊണ്ട് നിൽക്കാനും അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ട് നിൽക്കുവാനും കഴിയുന്ന ഒരവസ്ഥയിലാണ് പിങ്കി ഇപ്പോൾ. അങ്ങനെ പിങ്കി എഴുന്നേൽപ്പിച്ചു, അതുപോലെ വെളിയിലേക്കൊക്കെ കൊണ്ടുപോകുന്നു, വെയിൽ ഇളം വെയിൽ കൊള്ളണം എന്നൊക്കെ ഒരു ഉപദേശം കൊടുക്കുന്നു. അതിനിടെ ഇടയിൽ പിങ്കിനെ സന്തോഷിപ്പിക്കുന്ന ചില നല്ല മുഹൂർത്തങ്ങളൊക്കെയാണ് വരും ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത്. കാരണം നന്ദയ്ക്ക് അത്രത്തോളം നന്ദ ഇപ്പം ഒരുപാട് സന്തോഷിക്കുന്ന ഒരു നിമിഷങ്ങളൊക്കെയാണ്. ആ സമയത്ത് പിങ്കിനെയും സന്തോഷിപ്പിക്കുന്നു. പിങ്കിക്കും യാതൊരു അസ പിങ്കിനേക്കും പിങ്കിക്കും വിഷമമൊന്നുമില്ല. പിങ്കിയുടെ മനസ്സിൽ ലക്ഷ്യം വേറെയാണെങ്കിലും ഇപ്പോൾ വളരെ സന്തോഷവതിയായിട്ട് തന്നെയാണ് പിങ്കി ഇരിക്കുന്നത്. പക്ഷേ എങ്കിൽ നന്ദയുടെ ഉപദേശവും ഈ തെരുതെരെയുള്ള റൂമിലേക്കുള്ള വരവും അതുപോലെ നന്ദന് പിങ്കിനെ ഉപദേശിക്കുന്നതും കൂടുതലായിട്ട് കെയർ ചെയ്യുന്നതൊക്കെ അല്പം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിലും അതൊന്നും തടയുവാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെയാണ് പിങ്കിക്കുള്ളത്. അങ്ങനെ അതിനുശേഷം കാണുന്നത് പിങ്കിനെ പിങ്കിനെ ഏട്ടത്തിയമ്മയും അതുപോലെ മോഹിനിയും പൗത്രയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ചില നിമിഷങ്ങളൊക്കെ കാണാം. അങ്ങനെ പിങ്കിനെ മുറി റൂമിൽ കൊണ്ട് ഹാളിൽ വരുമ്പോഴത്തേക്ക് പിങ്കിനെ ഒരു രാജകുമാരിയെ പോലെ തന്നെ എല്ലാവരും കാണുന്നു. അപ്പം ലക്ഷ്മിയും കാണാൻ പഠിച്ചിരിക്കുന്നു. ലക്ഷ്മിക്കും മനസ്സിലായി കുഞ്ഞിന് ഗൗതമിൻ്റെ തൻ്റെ തൻ്റെ മോൻ്റെയും മോളുടെയും കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയോടിപ്പോൾ യാതൊരു പ്രതികാരത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു വേർ പിങ്കിയോട് വേറൊന്നും ചിന്ത അല്ല എന്തുവാ അതിന് പറയാ പിങ്കിയോട് വൈരാഗ്യത്തിൻ്റെയോ അല്ലെങ്കിൽ പകയുടെയോ ഒന്നും ഒരു ചെറിയ നാവ് പോലും ആർക്കും ഇന്ത്യവരത്തില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നന്ദ ഇവരുടെ ഇടയിൽ പിങ്കിയിരിക്കുമ്പോഴും പിങ്കിക്കൊപ്പം ചേർന്നിരിക്കുന്ന ആ ഇരിക്കുമ്പോഴും കൊറ്റ വയറിൽ തലോടുന്നതും ആ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തുന്നത് അരുന്ധതി ഉൾപ്പെടെയുള്ള ആളുകൾ സന്തോഷത്തോടു കൂടി ആസ്വദിക്കുന്നതൊക്കെയാണ് നമ്മൾക്ക് വരും ദിവസത്തെ എപ്പിസോഡിലെ ആദ്യ ഭാഗങ്ങളിൽ കാണുന്നത്. അതിനിടയിൽ ഗൗതം ഫോൺ വിളിക്കുമ്പോൾ കുഞ്ഞിനോട് സംസാരിക്കുവാനുള്ള ആ വ്യഗ്രത കാണിക്കുന്ന നന്ദ കാണിക്കുന്നു. അതൊക്കെ നമുക്ക് രസകരമാകുന്ന രീതിയിൽ തന്നെയാണ് എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും അടുത്ത ആഴ്ച എപ്പിസോഡിൽ പിങ്കി ഒരുപാട് നന്ദ ഒരുപാട് സന്തോഷിക്കുകയും തൻ്റെ കുഞ്ഞിന് വേണ്ടി കാത്തിരി എണ്ണ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുകയും ചെയ്യുന്ന നല്ല നല്ല മുഹൂർത്തങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതുകൊണ്ട് പ്രേക്ഷകരായി നമ്മൾക്ക് ആർക്കും പരാതി പരാതി പരാതിപ്പെടേണ്ട കാര്യമില്ല. രസകരമാകുന്ന ഒരു നിമിഷത്തിലേക്കാണ് എപ്പിസോഡുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില അസ്വസ്ഥതകളൊക്കെ അവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെല്ലാം തരണം ചെയ്യുവാൻ നന്ദയ്ക്ക് ഒരു പ്രത്യേക കഴിവ്, ഗൗതമ ഗൗതമിൻ്റെ ധൈര്യപ്പെടുത്തലൊക്കെ നന്ദയ്ക്ക് ഒത്തിരി ഗുണം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിങ്കിക്ക് ഇപ്പോൾ നന്ദേനെ ഒന്നും ചെയ്യുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. നന്ദയോട് ഒരു അല്ലെങ്കിൽ നന്ദേനെ അവോയ്ഡ് ചെയ്യുവാൻ, ഒഴിവാക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യവും നന്ദയുടെ ജീവിതത്തിലും അതുപോലെ ഇന്ദീവരം തറവാട്ടിലും ഉണ്ടാകുന്നില്ല എന്നുള്ളതും പ്രേക്ഷകരായ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ ഫുള്ളായിട്ട് നന്ദയുടെ സന്തോഷകരമാകുന്ന ചില നിമിഷങ്ങളും അതിനിടയിൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യുന്ന നന്ദയുടെ ഒരു നല്ല രസകരമാകുന്ന നിമിഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഓരോ ദിവസവും ഞങ്ങൾ റിയൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരും ദിവസം കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.